Hey guys, welcome back to our YouTube channel.
Hi.
നമ്മളങ്ങനെ നാട്ടിലേക്ക് പോവാണ്.
അതും ഒരു സർപ്രൈസ് എൻട്രി.
സർപ്രൈസ് എന്ന് വെച്ചാൽ നാളെ ബറാത്താണ്, ഫെബ്രുവരി 2 ആണ്. അപ്പം പറയാണ്ട് അറിയാതെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
എൻ്റെ വീട്ടിലറിയില്ല, ഇവളെ വീട്ടിൽ ഇവളാദ്യം പറഞ്ഞതിന് പിന്നെ അത് മാറ്റി പറഞ്ഞു.
അതെ അതെ,
അപ്പൊ അറിയില്ല ഇനി അറിയില്ല. എൻ്റെ വീട്ടിൽ ഒരു ഡൗട്ടും ഇല്ല. കാരണം നോമ്പിന് എന്നാ പെരുന്നാക്കി കഴിഞ്ഞാൽ വരൂ എന്നുള്ള ആദ്യം പറഞ്ഞു വെച്ചോണ്ട് ഒരു ഡൗട്ടും ഇല്ല.
No doubt.
ആ.
നമ്മളെ ചെക്കനാണെങ്കിൽ അവിടെ നല്ല സ്ലീപ്പിങ്ങിലാ.
ഇതാ,
രാവിലെ തൊട്ട് ഉറങ്ങാണ്ട് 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 നിന്ന് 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 രാത്രിയായപ്പോൾ, വൈകുന്നേരം ആയപ്പോൾ അല്ലേ, ഒരു മഗ്‌രിബ് കഴിഞ്ഞ ശേഷം ഒന്ന് ഉറങ്ങി.
വൈകും.
ഇപ്പം ആ ഉറക്കിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക.
അതെ.
ഇപ്പം എണീക്കാനുള്ള ടൈമായി വന്ന്. ഇനിയിപ്പം എണീപ്പിച്ച് കൊണ്ടുപോകേണ്ടി വരും. ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ.
മിക്കവാറും വർക്ക് എണീച്ചിട്ടില്ലെങ്കിൽ അതേ ഡ്രസ്സിലും കൊണ്ടുപോകാം നമുക്ക്. എന്നിട്ട് പോകുന്നേക്ക് എന്തെങ്കിലും ചെയ്യാം.
അതെ അതെ. എപ്പത്തെയും പോലെ കുറേ ലഗേജ് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഒരു ബാഗിൽ പറ്റുന്നത്ര കുത്തി അരച്ചിട്ടുണ്ട്.
എല്ലാം.
3 മാസത്തിലെ കേക്ക് മുറിക്കാൻ വേണ്ടി അവൻ കോപ്പറേറ്റ് ചെയ്യാത്തോണ്ട് അവിടെ പെൻഡിങ്ങിലായിപ്പോയി.
മുറിക്കാണ്ട് വെച്ചിട്ടുണ്ട്. എന്നാലും മുറിക്കും.
ആ, പെൻഡിങ്ങിലായിപ്പോയി. ഇനി പോവാൻ നോക്കുമ്പോൾ മുറിക്കണം.
ആയി, ഇറങ്ങാൻ സമയം, ബസ്സിന് സമയം.
അങ്ങനെ നമ്മളെ ലയ്യൂനെ എണീപ്പിച്ച്
ആ പാവം നല്ല
എടുത്തതിങ്ങ് എണീച്ച് പിന്നെ അങ്ങ് മാറ്റി കൊടുക്കാൻ വെച്ച് നമ്മളെ മഞ്ചം കുട്ടാപ്പിയായി.
ലൈവാ ചിരിക്കുന്ന മാഷാ.
ചിരി മാപ്പിളല്ലേ. അങ്ങനെ നമ്മൾ ഇറങ്ങി ഗൈസ്.
ഞാനും എനിക്ക് സമയമില്ല. Bye bye.
അപ്പൊ ടാറ്റ ബൈ ഈ റൂമിനോട്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
അതെ.
സമയായി
ഡാൻസ് കളിക്കല്ല പോ.
സമയായി. ബറാത്തല്ലേ നാളെ. അപ്പോൾ അതിനോടൊരു ആഗ്രഹം, പെട്ടെന്നൊരാഗ്രഹം നാട്ടിൽ നിന്ന് കഴിക്കാന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ടാൾ നാട്ടിലുണ്ടായിരുന്നേ, ഞാൻ ഫവാസ്കിയോ. അപ്പോൾ ആ സമയത്ത് ഇവൻ്റെ ഫസ്റ്റത്തെ ലൈവിൻ്റെ ഫസ്റ്റത്തെ ബറാത്തല്ലേ, അപ്പോൾ നാട്ടിൽ നിന്ന് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ പിന്നെ നാട്ടിൽ പോവാന്ന് വെച്ച് ലൈറ്റ് ഓഫാക്കി. സാരല്ല, ഓഫാക്കി വന്നാലേ. ആ, അപ്പോൾ ഇനി നേരെ ബസ് കയറിയിട്ട് കാണാം.
വണ്ടി പേടി.
സമയമുണ്ടെങ്കിൽ ഷവർമ്മ കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കൂല. നമ്മളെപ്പോൾ എല്ലാവരും ലേറ്റാ.
ഷവർമയോ?
ആ സമയമുണ്ടെങ്കിൽ ഷവർമ്മ കഴിക്കണം എന്നല്ല വിചാരിച്ചേ.
അങ്ങനെയല്ല, ആടെ ചിലപ്പോ നമ്മളാടെ നേരത്തെ എത്തുകയും ചെയ്യും.
ബസ് ലേറ്റ് ആണെങ്കിൽ കിട്ടുമല്ലേ? അപ്പോൾ ലേറ്റായാൽ മതിയേനും ബസ്.
ആ ബസ് വിടാൻ പറ്റുമോ? എത്തി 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 എത്തി.
ആ
കാണുന്നില്ല.
നമ്മളവിടെ ഓൺ ടൈം എത്തിയതുകൊണ്ട് തന്നെ ഷവർമ കഴിക്കാന്നുള്ള പ്ലാൻ അവിടെ ക്യാൻസൽ ചെയ്ത്. കയ്യിൽ പിടിച്ചിട്ട് കൈയെല്ലാം ആടിപ്പോയി.
ഇല്ലടാ.
റൂമിൽ നിന്ന് ഇറങ്ങിയപ്പം തൊട്ട് എൻ്റെ കയ്യിലായതുകൊണ്ട് തന്നെ കൈയൊക്കെ ആടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് വരുന്നേരം ഫവാസ് ഖാൻ്റെ കയ്യിൽ കൊടുത്തു. രണ്ടാളും മാറി മാറി കുലുക്കുന്നുണ്ടെങ്കിലും ഉറങ്ങുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അങ്ങനെ ഫൈനലി നമ്മളെ ബസ് വന്നിട്ടുണ്ട്. വന്ന ഉടനെ മോനെയും കടത്തി ഞാനും കടന്നു. എല്ലാം കൂടി ഒരു നീലമയം.
അതെ അതെ, എന്താ സെറ്റില്ല.
നമ്മളെ ഇന്നാണെങ്കിൽ ബസ് കുറച്ച് നേരത്തെ വന്നുപോയി.
കറക്റ്റ് സത്യ ടൈമില് കറക്റ്റ് ഒരു മിനിറ്റേ മാറ്റിയുള്ളൂ.
നേരത്തെ അല്ല, ടൈമിങ്ങിൽ, കറക്റ്റ് ടൈമിങ്ങിൽ.
ആ, നമ്മളാണ് ഭാഗ്യം.
അതുകൊണ്ട് എൻ്റെ ഷവർമ മിസ്സായി.
അന്റെ 100 ലാഭായി.
എന്തൊരിഷ്ടാ. നാട്ടിൽ പോട്ടെ, എനിക്ക് ഷവർമ എന്തായാലും മേടിച്ചു തരണം.
ആയിക്കോട്ടെ.
ഇവിടെ നല്ല ഷവർമ ഒന്നും കിട്ടുന്നില്ല.
അതാ ഒരാളവിടെ നോക്കി നോക്കി.
കിട്ടുന്നതിനനുസരിച്ച് കിട്ടുന്ന സ്പേസ് എല്ലാം എവിടെയല്ലോ ആണ്. മാഷാ.
അങ്ങനെ ഏകദേശം 4:15. നമ്മളിപ്പോ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ കണ്ടംകുന്ന് എത്തിയിരിക്കുന്നു guys. നമ്മൾ സർപ്രൈസ്.
അങ്ങനെ നമ്മൾ ഫവാസ് ഖാൻ്റെ വീടെത്തി. ഉച്ചയൊക്കെ ആയപ്പോഴേക്കും ലയ്യൂന് പുതിയ കുപ്പായൊക്കെ വാങ്ങിയിട്ട് വന്ന്. പുതിയ കുറേ കുപ്പായം ഇടാത്തതുണ്ടെങ്കിലും ആദ്യത്തെ ബറാത്തായതുകൊണ്ട് പുതിയതങ്ങ് വാങ്ങി. വാങ്ങുമ്പോൾ ഇച്ചിരി വണ്ണം കൂടുതലുള്ളതങ്ങ് വാങ്ങി. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടങ്ങ് കിടന്നു.
മാഷാ എന്നെ ചെക്കെ. ആ, ഇപ്പം പോയാ എനിക്ക് പെണ്ണ് കിട്ടുമെന്ന് അത്ര വഞ്ചനായിന്നറിയാം.
കണ്ണു നോക്കല്ല മോനെ.
ഐ, കണ്ണൊന്നും വെച്ചല്ലോ, അത്ര ചുള്ളലായിട്ട് പറഞ്ഞല്ലേ. അല്ലടാ അലയോ അല്ല മത്തേ ഉമ്മീ.
അങ്ങനെ പുതിയ കുപ്പായൊക്കെ ഇട്ട് ഫവാസ് ഖാൻ്റെ വീട്ടിൽ നിന്ന് നേരെ എൻ്റെ വീട്ടിലേക്ക്.
ഇവനും ബ്രേക്ക് പിടിക്കണ്ട അന്ന്. ആ, നല്ല ഉറക്കമുണ്ട് പാവോ. ഉറങ്ങാൻ പറ്റാണ്ട് കൊണ്ടാന്നേ.
വന്ന ഉടനെ നേരെ പോയത് അടുക്കളയിലേക്ക്. എന്താണ് സ്പെഷ്യലാക്കി വെച്ചതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ മെയിനായിട്ടുള്ള ഉന്നക്കായ ഉണ്ട്, സമോസ ഉണ്ട്, ബ്രെഡ് പൊരിച്ചതുണ്ട്, പിന്നെ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള മുട്ട ബജിയുണ്ട്. അതായത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മുട്ട മുക്കി പൊരിച്ചത്. അത് കണ്ടാൽ പിന്നെ ഒന്നെടുത്ത് നോക്കാണ്ട് എങ്ങനെയാ? അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു ഗായ്സ്.
അതെ, ബറാത്ത് ഫിനിഷ്.
അങ്ങനെ ലയ്യൂന്റെ ഫസ്റ്റ് ബറാത്ത്. എല്ലാം ഇനി അടുത്തടുത്ത് ഫസ്റ്റ് ഫസ്റ്റ് വരാൻ പോകുന്നുണ്ട്.
അതെ, പെരുന്നാള്, നോമ്പ്.
ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, ഫസ്റ്റ് ബർത്ത്ഡേ, ഫസ്റ്റ് അങ്ങനെ ഫസ്റ്റ് നോമ്പ്, ഇതൊക്കെ വരാൻ പോകുന്നുണ്ട് അല്ലേ? എല്ലാം ഫസ്റ്റ് ഫസ്റ്റ്.
അതെ,
ഇപ്പം നമ്മളെ വീട്ടിൽ, എൻ്റെ വീട്ടിലുള്ള ഭാസ്കരയുടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. ഇനി ഇത് ഇനി പിന്നെ ഇത് ഇനി നേരെ പിന്നെ ഭാസ്കരൻ്റെ വീട്ടിൽ പോകും. പിന്നെ അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
എൻ്റെ പേര്. അപ്പം
അപ്പോൾ ഓക്കെ, അടുത്ത വിശേഷമായി വീണ്ടും കാണാം. Bye bye.
By.